ഒറ്റ രാത്രിയിൽ രണ്ടിടങ്ങളിൽ നിന്ന് വർഷങ്ങൾ പഴക്കമുള്ള ചന്ദനമരങ്ങൾ മുറിച്ചു കടത്തി. വനംവകുപ്പ് കുളത്തൂപ്പുഴ റേഞ്ചിൽ ഉൾപ്പെടുന്ന ചോഴിയക്കോട് അരുൺ സദനത്തിൽ ചന്ദ്രിക, അരിപ്പ പ്രസന്നവിലാസം വീട്ടിൽ പ്രിയദർശിനി എന്നിവരുടെ വീടുകളിൽ നിന്ന ചന്ദനമരങ്ങളാണ് ഇന്നലെ രാത്രി മുറിച്ചു കടത്തിയത്. രാവിലെയാണ് വീട്ടുകാർ വിവരമറിയുന്നത്. തുടർന്ന് വനംവകുപ്പ് അധികൃതരെയും പോലീസിനെയും അറിയിക്കുകയായിരുന്നു. ഇരുവരും സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധന നടത്തിയിട്ടുണ്ട്. സ്ഥലം കൃത്യമായി നിരീക്ഷിച്ച ശേഷം ആസൂത്രിതമായിട്ടാണ് ആ ചന്ദനമരങ്ങൾ മുറിച്ചു കടത്തിയതെന്നാണ് വനംവകുപ്പിന്റെ പ്രാഥമിക നിഗമനം. അന്വേഷണം ആരംഭിച്ച അധികൃതർ പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചു വരികയാണ്. പുരയിടത്തിൽ സ്വാഭാവികമായി വളർന്നു വന്ന ചന്ദനമരമായിരുന്നുവെന്നും ഇരുപത് വർഷത്തിലധികം പഴക്കമുണ്ടെന്നും വീട്ടുടമ പ്രിയദർശിനി പറയുന്നു.
ഇവിടെ നമ്മളെ പെരയിടത്തിൽ തനിയെ കിളിച്ചതാണ്. ഒരു ഇരുപത് വർഷത്തിൽ കൂടുതൽ പഴക്കം ഉണ്ട് അതിന്. ഇപ്പം ഇന്നലെ രാത്രി ആയിരിക്കും, രാത്രി ഇത് മോഷണം പോയിരിക്കുകയാണ്. ആരാണെന്നൊന്നും അറിയത്തില്ല. അപ്പുറത്തെ വീട്ടുകാരൊന്ന് വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ തന്നെ അറിയുന്നത്.
സംഭവത്തിൽ ഊർജിതമായ അന്വേഷണം നടത്തണമെന്ന് വാർഡംഗം ജയസിംഗും ആവശ്യപ്പെട്ടു.
ഇതുപോലെ സമാനമായ സംഭവങ്ങൾ അടുത്ത പ്രദേശങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സൂക്ഷിക്കാനുള്ളത് ചന്ദനമരങ്ങൾ ഉള്ള സ്ഥലങ്ങളിൽ ആളുകൾ സൂക്ഷിക്കേണ്ടത് ഇത്തരത്തിലുള്ള മോഷണ സംഘം നമ്മുടെ പ്രദേശത്തെല്ലാം ചില വ്യാപാര കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതെല്ലാം ഓണ സമയങ്ങളിൽ മെത്ത അതുപോലുള്ള പല പല ബിസിനസ്സുമായിട്ട് ഇറങ്ങുന്ന ചില ആളുകളുണ്ട്. ഇതെല്ലാം നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള വലിയ മാഫിയ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമ്മുടെ പ്രദേശത്തുള്ളവരും ഇത്തരത്തിലുള്ള ചന്ദനമരങ്ങളെല്ലാം ഉള്ള വീടുകളിലൊക്കെ ഉള്ളത് നമ്മൾ പരമാവധി സൂക്ഷിച്ച് നമ്മുടെ ഇത്തരത്തിലുള്ള കള്ളന്മാരെ പിടിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം കൂടി നടത്തണമെന്നാണ് പറയാനുള്ളത്.
News bureau, Madathara.